ഡിവൈഎസ്പി ഉമേഷിനെതിരായ സി ഐയുടെ ആത്മഹത്യാക്കുറിപ്പിലെ ആരോപണങ്ങൾ സ്ഥിരീകരിച്ച യുവതിയുടെ മൊഴി. ഉമേഷ് വീട്ടിലെത്തി പീഡിപ്പിച്ചുവെന്നാണ് യുവതി പാലക്കാട് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിക്ക് മൊഴി നൽകിയത്. ഉമേഷിന്റെ സ്ഥാനത്ത് നിന്ന് ഉമേഷിനെ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യണമെന്ന ആവശ്യവുമായി കോൺഗ്രസും രംഗത്തെത്തി.
പാലക്കാട് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയാണ് വീട്ടിലെത്തി യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ പതിനഞ്ചിന് വീട്ടിലെത്തിയ ഉമേഷ് തന്നെ ടെറസിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുപോയി പീഡിപ്പിച്ചുവെന്നാണ് യുവതി ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ നവംബർ പതിനഞ്ചിന് ആത്മഹത്യ ചെയ്ത ചെർപ്പുളശ്ശേരി എസ് എച്ച് ഒ ബിനു തോമസിന്റെ ആത്മഹത്യാക്കുറിപ്പിലെ വിവരങ്ങൾ സ്ഥിരീകരിക്കുന്നതാണ് യുവതിയുടെ മൊഴി. മൊഴിയിലെ വിവരങ്ങൾ പുറത്തു വന്നതോടെ ഉമേഷിനെ ഡിവൈഎസ്പി സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് രംഗത്തെത്തി.
അദ്ദേഹത്തെ ആ ഉത്തരവാദിത്വം നീക്കം ചെയ്- മാറ്റണമെന്ന് ഞങ്ങൾ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. മാറ്റാൻ തയ്യാറായില്ല. പക്ഷെ അദ്ദേഹം അന്ന് കാട്ടിക്കൂട്ടിയൊക്കെ നിങ്ങൾക്കറിയാം. പക്ഷെ ഇത് അതിലപ്പുറം ഗൗരവപരമായ ചില ആരോപണം വന്നിരിക്കുന്നത് ഞങ്ങളൊക്കെ പറഞ്ഞ ആരോപണത്തെ സാധൂകരിക്കുകയും അല്ലെങ്കിൽ അതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് പുറത്തു വന്നിരിക്കുന്നത്.
അതേസമയം യുവതിയെ തനിക്കറിയില്ലെന്നാണ് ഉമേഷിന്റെ വാദം. പുറത്തുവന്ന വിവരങ്ങളുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്നും ഉമേഷ് പറയുന്നു. MediaOne Kozhikode.